ദീർഘദൂര യാത്രകളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒന്നാണ് കുടിവെള്ളം. ട്രെയിനുകളിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും കാണുന്ന കുപ്പിവെള്ള ബ്രാൻഡാണ് റെയിൽ നീർ. എന്താണ് rail Neer? Indian Railway Catering and Tourism Corporation അഥവാ IRCTCയുടെ ഔദ്യോഗിക കുപ്പിവെള്ള ബ്രാൻഡാണ് റെയിൽ നീർ. 2003-ലാണ് റെയിൽ നീർ ആദ്യമായി അവതരിപ്പിക്കുന്നത്. യാത്രക്കാർക്ക് ശുദ്ധവും സുരക്ഷിതവുമായ കുടിവെള്ളം മിതമായ നിരക്കിൽ ലഭ്യമാക്കുക, അതുവഴി യാത്രക്കാരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യം. റെയിൽ നീരിന്റെ ചരിത്രത്തിലേക്ക് കടന്നാൽ ആദ്യത്തെ റെയിൽ നീർ പ്ലാന്റ് 2003 മെയ് മാസത്തിൽ ഡൽഹിയിലെ നാങ്ലോയിലാണ് സ്ഥാപിച്ചത്. രാജധാനി, ശതാബ്ദി ട്രെയിനുകളിൽ സുരക്ഷിതമായ കുടിവെള്ളം എത്തിക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. തൊട്ടു പിന്നാലെ 2004 മാർച്ചിൽ ബീഹാറിലെ ദാനാപൂരിൽ രണ്ടാമത്തെ പ്ലാന്റും കമ്മീഷൻ ചെയ്തു. ബീഹാറിലെയും പശ്ചിമ ബംഗാളിലെ ഹൗറ, സീൽദ സ്റ്റേഷനുകളിലെയും ട്രെയിനുകൾക്കും സ്റ്റേഷനുകൾക്കും കുടിവെള്ളം നൽകുകയായിരുന്നു ഇതിന്റെ ഉദ്ദേശം. യാത്രക്കാരുടെ ഇടയിൽ പെട്ടെന്ന് പ്രചാരം നേടിയ റെയിൽ നീർ 2016-ലെ Brand Trust Report India study പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും വിശ്വസ്തമായ പാക്കേജ് ഡ്രിങ്കിംഗ് വാട്ടർ ബ്രാൻഡായി തിരഞ്ഞെടുക്കപ്പെട്ടു. താരതമ്യേന പുതിയ ബ്രാൻഡായിരുന്നിട്ടും മറ്റു പ്രമുഖ ബ്രാൻഡുകളെ പിന്തള്ളിയാണ് ഈ നേട്ടം കൈവരിച്ചത് എന്നത് ശ്രദ്ധേയമാണ്. ഇതിനിടയിൽ ചില ആരോപണങ്ങളും റെയിൽ നീരിനെതിരെ ഉയർന്നിരുന്നു. റെയിൽ നീരിനു പകരം മറ്റു വില കുറഞ്ഞ ബ്രാൻഡുകൾ വിതരണം ചെയ്യുന്നു എന്നതായിരുന്നു പ്രധാന ആരോപണം. എന്നാൽ ഇത്തരം പ്രതിസന്ധികളെ അതിജീവിച്ച് ഗുണനിലവാരത്തിലും വിതരണത്തിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് റെയിൽ നീർ ശക്തമായി തിരിച്ചു വന്നു. എന്തുകൊണ്ടാണ് റെയിൽ നീർ ഇത്ര വിശ്വസ്തമാകുന്നത്? നമുക്ക് നോക്കാം. ഒന്നാമതായി ഇതിന്റെ ഗുണനിലവാരം തന്നെയാണ്. റെയിൽ നീർ പ്ലാന്റുകളിൽ ഒന്നിലധികം ഘട്ടങ്ങളിലൂടെയുള്ള ശുദ്ധീകരണ പ്രക്രിയയിലൂടെയാണ് ഓരോ തുള്ളി വെള്ളവും കടന്നുപോകുന്നത്. ഇത് വെള്ളത്തിന്റെ ശുദ്ധിയും സുരക്ഷിതത്വവും ഉറപ്പാക്കുന്നു. IRCTCയുടെ കർശന മേൽനോട്ടത്തിലാണ് ഈ പ്ലാന്റുകൾ പ്രവർത്തിക്കുന്നത്. ഏറ്റവും പുതിയ വാർത്തയനുസരിച്ച് പ്രയാഗ്രാജിൽ 25 കോടി രൂപ മുതൽ മുടക്കിൽ പ്രതിദിനം 1 ലക്ഷം ലിറ്റർ ഉൽപാദന ശേഷിയുള്ള പുതിയ റെയിൽ നീർ പ്ലാന്റ് സ്ഥാപിക്കാൻ IRCTC തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ഉത്തർപ്രദേശിലെ മൂന്നാമത്തെ പ്ലാന്റ് ആയിരിക്കും. നിലവിൽ അമേത്തിയിലും ഹാപൂരിലുമാണ് മറ്റു പ്ലാന്റുകൾ. റെയിൽ നീർ പ്രധാനമായും റെയിൽവേ സ്റ്റേഷനുകളിലും ട്രെയിനുകളിലുമാണ് ലഭ്യമാകുന്നത്. രാജ്യത്തിലുടനീളം നിരവധി റെയിൽ നീർ പ്ലാന്റുകൾ IRCTC സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ ചില പ്ലാന്റുകൾ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് പ്രവർത്തിക്കുന്നത്.
ലഭ്യമായ കണക്കുകൾ പ്രകാരം പ്രതിദിനം ഏകദേശം 13 ലക്ഷം ലിറ്റർ റെയിൽ നീർ ട്രെയിൻ യാത്രക്കാർക്കായി വിതരണം ചെയ്യുന്നുണ്ട്. യാത്രക്കാരുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യം നിറവേറ്റാനും അനധികൃത ബ്രാൻഡുകളുടെ വിൽപ്പന തടയാനും ഇത് സഹായിക്കുന്നു. ദക്ഷിണ റെയിൽവേ കഴിഞ്ഞ 3 മാസത്തിനിടെ റെയിൽ നീർ വിൽപ്പനയിലൂടെ 14.85 കോടി രൂപയാണ് നേടിയത്. ഈ കാലയളവിൽ 99 ലക്ഷം റെയിൽ നീർ ബോട്ടിലുകളാണ് വിറ്റഴിച്ചത്. റെയിൽ നീരിന്റെ മറ്റൊരു പ്രധാന ആകർഷണം അതിന്റെ വിലയാണ്. എല്ലാ യാത്രക്കാർക്കും താങ്ങാവുന്ന ലിറ്ററിന് 15 രൂപ എന്ന നിരക്കിലാണ് IRCTC ഈ കുടിവെള്ളം വിതരണം ചെയ്യുന്നത്. ബോട്ടിലിലെ IRCTC ലോഗോയും മറ്റ് സുരക്ഷാ അടയാളങ്ങളും പരിശോധിച്ച് വ്യാജൻ അല്ല എന്ന് ഉറപ്പുവരുത്തി വേണം റെയിൽ നീർ കുപ്പിവെള്ളം വാങ്ങാൻ. അപ്പോൾ 2003 ആരംഭിച്ച് നിരവധി വെല്ലുവിളികളെ അതിജീവിച്ച് യാത്രക്കാരുടെ വിശ്വാസം നേടിയെടുത്ത റെയിൽ നീർ ഇന്ന് ഇന്ത്യൻ റെയിൽവേയുടെ അവിഭാജ്യ ഘടകമാണ്. റെയിൽ നീരിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായവും അനുഭവങ്ങളും കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.